ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിറ്റിൻ്റെ വീഡിയോ ആണ്. ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ചെയ്യാൻ പറ്റിയ റിബണും ഹെയർ ബോവും ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് വാട്സപ്പിൽ എൻ്റെ മെസ്സേജ് ഇട്ടിനു, അത് നിങ്ങളൊരു കിറ്റായിട്ട് ചെയ്താൽ നമുക്കത് വാങ്ങിക്കാൻ ഈസി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനെടുത്തിട്ടുള്ളത് മൂന്ന് ഹെയർ ബോ ആണ്. മൂന്ന് സാറ്റിൻ ഹെയർ ബോ, വൈറ്റ് കളറല്ല, ഒരു ഗ്രേ ടച്ച് കളറാണ്. പിന്നെ ആറ് അലിഗേറ്റർ സിൽവർ എടുത്തിട്ടുണ്ട്. പിന്നെ ആറ് ഗോൾഡൻ അലിഗേറ്റർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് പിന്നീട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എടുത്തിട്ടുള്ളത് ആറ് ഗോൾഡൻ അലിഗേറ്റർ ക്ലിപ്പാണ്. ആറ് സിൽവർ ഉണ്ടാവും, ഗോൾഡൻ ഉണ്ടാവും, അതേപോലെ ബ്ലാക്ക് കളർ ഉണ്ടാവും. പിന്നെ ഉള്ളത് മൂന്ന് ബഞ്ച് ഫ്ലവേഴ്സാണ്. പിന്നെ ഹാഫ് ബീഡ്സ് ഉണ്ടാവും, ഡിസൈൻ ചെയ്യാനാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്യുമ്പോൾ അതിൽ ഹാഫ് ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പത്ത് ഗ്രാം ഹാഫ് ബീഡ്സ് ഉണ്ടാവും. പിന്നെ റിബണാണ്, ട്രീ കളറിൽ വരുന്ന റിബണാണിത്. ഇത് ഒരു ഇഞ്ചിൻ്റെ റിബണ്, ഒരു മീറ്റർ ഉണ്ടാവും അത്. പിന്നെ രണ്ട് ഇഞ്ചിൽ വരുന്ന റിബണുണ്ട്, അതും മിക്സ് ആയിട്ടുള്ള റിബണാണ്, ട്രീ കളറിൽ വരുന്ന. ഇതും ഒരു മീറ്റർ ഉണ്ടാവും. പിന്നെയുള്ളത് ഒരു ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്. ഇത് മൂന്ന് കളേഴ്സിലുണ്ടാവും, ഓരോരോ മീറ്റർ. ഓറഞ്ചും ഗ്രീനും വൈറ്റും വേറെ വേറെ ഓരോരോ മീറ്ററാണ്. പിന്നെയുള്ളത് ഒരു പീസ് ബൺ മെറ്റീരിയലാണ്. ഇത് ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ബണ്ണാണ്. ഇത് നമുക്ക് പത്ത് പീസ് റിബൺ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇൻക്ലൂഡ് ചെയ്തെന്ന് വെച്ചാൽ ഞാനിത് ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ റിബൺ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ബൺ മെറ്റീരിയലിൽ ബോ ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെയുള്ളത് സ്റ്റോൺ ഷീറ്റാണ്. ഇത് ഹാഫ് മീറ്റർ ആണുള്ളത്. ഇതും നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ആയിട്ടാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്. എക്സ്ട്രാ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗമ്മ് മേടിക്കാം. ഇതിൽ ഗമ്മ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ ജി പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക, എന്നിട്ട് അഡ്രസ്സ് വിടുക.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇതുപോലത്തെ റിബണും ഹെയർ ബാൻഡൊക്കെ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ ക്ലിപ്പ് ചെയ്യുക. പിന്നെ ബൺ മെറ്റീരിയൽ വെച്ചത് ഇതിനാണ്. ഇതുപോലത്തെ ബണ്ണ് ചെയ്തിട്ട് അതിൽ റിബൺ വെച്ചാൽ നമുക്ക് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കുക. മുമ്പത്തെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് കാണാത്തവരൊന്ന് കണ്ടുനോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കുറച്ച് ഐഡിയാസ് കിട്ടും. ഇത് റിബൺ വെച്ച് ചെയ്യാൻ പറ്റിയ ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Thank you.